നമസ്കാരം. ചില വ്യക്തിത്വങ്ങൾ നമ്മളെ സ്വാധീനിക്കും. നമ്മൾ കുഞ്ഞിലെ അമ്മമാരെ സ്വാധീനിക്കും, അമ്മമാർ നമ്മളെ സ്വാധീനിക്കും, അത് കഴിഞ്ഞ് അച്ഛൻ സ്വാധീനിക്കും, അത് കഴിഞ്ഞ് അമ്മുമ്മ സ്വാധീനിക്കും, അത് കഴിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്നവരും ലാളിക്കുന്നവരും നമ്മളെ സ്വാധീനിക്കും. സ്വാധീനമില്ലാതെ സൗഹൃദങ്ങളിലൂടെ വളരുന്ന സഹോദരങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അവരുടെ സ്വഭാവ പൂർവജന്മമായിട്ട് നമ്മുടെ സ്വഭാവങ്ങൾ നമ്മളിലേക്ക് വന്ന് സ്വാധീനിക്കും. സ്വാധീനത്തിന് വലിയ വലിയ ഘടകങ്ങളുണ്ട്. അത് ആശ്രയിച്ചാണ്, അത് എപ്പോഴും പൂർവ്വജന്മത്തിനെ ആശ്രയിച്ച് തന്നെയാണ്. അതുകൊണ്ടാണ് ഒരേ ഗർഭപാത്രത്തിൽ ജനിച്ചവർ വ്യത്യസ്തരായിട്ട് വളരുന്നത്. വ്യത്യസ്തമായ സ്വഭാവമായിരിക്കും, വ്യത്യസ്തമായ മുഖങ്ങളുണ്ടാകും. ചിലർ ഒരച്ചിലിട്ട് വാർത്ത പോലെ തന്നെ ഉണ്ടാകും. ഞാനീ പറഞ്ഞു വന്നതിൻ്റെ ഒരർത്ഥം, ചില മനുഷ്യർ നമ്മളെ പെട്ടെന്ന് ആകർഷിക്കും. അങ്ങനെ എന്നെ പെട്ടെന്ന് ആകർഷിച്ച ഒരാളാണ് അഡ്വക്കേറ്റ് ബാലഗോവിന്ദ് എന്ന് പറയുന്ന ഒരു, എന്താ പറയുന്നത് അദ്ദേഹത്തിന്, ഒരു ബുദ്ധിയുടെ നിറകുടം എന്ന് വേണമെങ്കിൽ പറയാം. ബുദ്ധിയുടെ നിറകുടം. നമ്മൾ ചിലരോട് തന്ന എന്നെ അങ്ങനെ പെട്ടെന്ന് ആരും ഒന്നും ഒരാകർഷണമൊന്നും തോന്നാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പക്ഷേ അഡ്വക്കേറ്റ് ബാലഗോവിന്ദ് എന്ന് പറയുന്ന ഹൈക്കോടതിയിൽ വലിയ അഭിഭാഷകനാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ കായിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ അവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാത്രം, ഒരു മകളുണ്ട്. അവർ ദൂരത്തെങ്ങാണ്ടാണ് വിവാഹമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് കഴിയുകയാണ്. കുറച്ച് ഭൈരവന്മാരാണ്, നായ്ക്കളാണ്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പുറകിലായിട്ട് എത്രയോ വർഷക്കാലങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു തറവാടുണ്ട്. ആ തറവാടിൻ്റെ ഒരു പോർഷനേ ഉള്ളൂ. ഞാനവിടെ കുറച്ച് നേരം എപ്പോഴും പോയിരിക്കുക. പോകുമ്പോഴൊക്കെ എൻ്റെ മനസ്സുകൊണ്ട് ഞാനവിടെ സമർപ്പിക്കും. കാരണം അതിനകത്ത് ഭദ്രകാളിയുടെ സാന്നിധ്യമുണ്ടെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ആരോ മഹാശ്രേഷ്ഠന്മാർ, മഹാസന്യാസിമാരും യോഗീശ്വരന്മാരും ഒക്കെ അവിടെ വസിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് ആ വീടിൻ്റെ നമ്മൾ അതിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയാണ്. കടലിൻ്റെ തീരമാണ്. നമ്മൾ നല്ല ശ്രദ്ധിച്ചാൽ കടലിലെ തിരമാലകൾ അടിക്കുന്ന കേൾക്കാം. അഞ്ച് തെങ്ങ് കോട്ട, അതൊക്കെ ആ ഭാഗത്താണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ കാണാനായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് വഴിയാണ് അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹം ഒരു പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഞാൻ അദ്ദേഹത്തെ കാണാനായിട്ട് അവിടെ ചെല്ലിരുന്നു. ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ കുറച്ച് പുസ്തകങ്ങളൊക്കെ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ മുറിക്കുള്ളിൽ കയറിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയത് ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ്. ഏത് വിഷയത്തെക്കുറിച്ചും വാചാലമായിട്ട് സംസാരിക്കും. പിന്നെ സംഗീതമാണ്. ഞാൻ പറയുന്നത് ഒരു വാർദ്ധക്യാവസ്ഥയിൽ യൗവനം കണ്ടെത്തുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. രോഗങ്ങളൊക്കെ മനുഷ്യന് കാണും, പക്ഷെ ആ മനസ്സിൽ സന്തോഷം നിറയ്ക്കുന്ന പഴയ ഗ്രാമഫോണുണ്ട്, പിന്നെ അതിലെ റെക്കോർഡറൊക്കെ ഉണ്ട്, പുസ്തകങ്ങൾ, വായനയും പുസ്തകവും സംഗീതവും അദ്ദേഹത്തിൻ്റെ മുഖത്ത് തന്നെ നോക്കിയാലുള്ള ഒരു പ്രസരിപ്പ് നമുക്ക് മനസ്സിലാവും. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ അദ്ദേഹത്തിനെ കാണാൻ പോയിരുന്നു.
ഞാനിത് പറയുന്നതിൻ്റെ കാരണം, നമുക്കിഷ്ടമുള്ള, നമുക്കെന്താണോ ഇഷ്ടം ആ ഇഷ്ടത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. സംഗീതത്തിനോടും വായനയോടും. പുസ്തകത്തെക്കുറിച്ച് എൻ്റെ അടുത്ത് പല പുസ്തകങ്ങളെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പുതിയ ഒരു പുസ്തകം എന്ന് പറയുന്നത് രാവണരാവുകൾ, എൻ്റെ 50-ാമത്തെ പുസ്തകമാണ്. ഞാൻ ശകുനിയെക്കുറിച്ചിട്ടുള്ള 12-ാം പകട ഞാൻ ശകുനി എഴുതി, ദുര്യോധനെ കുറിച്ചുള്ള അധർമ്മഭാരതം എഴുതി, 5000 വർഷം പുറകിലോട്ട് പോയിട്ട് ശകുനിയെ പിന്നെ ഉടയോൻ വഴി എന്ന് പറയുന്ന അശ്വത്ഥാമാവിനെക്കുറിച്ചുള്ള പുസ്തകം എഴുതി. എനിക്കതിൽ നിന്ന് മാറി എൻ്റെ പ്രേത നോവലുകളും ഡിറ്റക്റ്റീവുകളും ആത്മകഥയും മാനസിക പിന്നെ അങ്ങനെയുള്ള മാനസികമായിട്ടുള്ള വിഭ്രാന്തി ബാധിച്ച മനുഷ്യരുടെ വികലമായ ചിന്തകളെക്കുറിച്ചൊക്കെ എഴുതുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്. എൻ്റെ എല്ലാം കൂടെ 19 പുസ്തകവും ഈ രാവണരാവുകൾ എഴുതാൻ തുടങ്ങുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ, ഞാൻ അടുത്ത എഴുതുന്ന എൻ്റെ പുസ്തകം രാവണരാവുകൾ, രാവണൻ്റെ 10 തലയിലുള്ള ഓരോ തലയിലെയും ചിന്തകളാണ് എൻ്റെ മനസ്സിലുള്ളത്. മരണത്തിന് മുമ്പുള്ള 10 ചിന്തകൾ. അപ്പോൾ അദ്ദേഹം തന്നെ ഇഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം എനിക്ക് പകർന്നു തന്ന ചില കാര്യങ്ങളുണ്ട്. പകർന്നു തന്ന ചില കാര്യങ്ങൾ രാവണനെക്കുറിച്ചും സീതയെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചും നമുക്ക് പകർന്നു കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതൊരു നമ്മുടെ ദൈവാനുഗ്രഹമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു അധ്യാപകൻ കുട്ടികൾ അദ്ദേഹം അവർ പഠിച്ചത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്നത് പോലെ നമ്മൾ യാദൃച്ഛികമായി പരിചയപ്പെട്ട ചിലർ നമുക്ക് പകർന്നു തരുന്ന അറിവുകൾ. ഇപ്പോൾ എൻ്റെ മനസ്സിൽ കുറേ ദിവസമായിട്ട് ടീച്ചർ ചോദിച്ചു, എൻ്റെ പുതിയ നോവലുകൾ ഇത്രയൊക്കെ അധ്യായം എഴുതിയിട്ട് നിർത്തിവെച്ചെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, എൻ്റെ മനസ്സിൽ പുതിയതൊന്ന് ഉത്ഭവിക്കുകയാണ്. എനിക്ക് ശ്രീലങ്ക വരെ പോകണമെന്ന് തോന്നി. എൻ്റെ ആരോഗ്യം അനുവദിച്ചാൽ ശ്രീലങ്കയിലൊന്ന് പോയി രാവണൻ്റെ രാവണക്കോട്ട കാണണം എന്നുണ്ട്. രാവണൻ പ്രത്യങ്കര ഉപാസകനായിരുന്നു, ഉഗ്രപ്രത്യങ്കര ഉപാസകനായിരുന്നു. അതുകൊണ്ടാണ് രാവണനെക്കുറിച്ച് നമ്മളെ ഈ കേട്ടതൊന്നുമല്ല, ശ്രീരാമൻ പോലും ബഹുമാനിച്ചിരുന്നൊരു വ്യക്തിത്വമായിരുന്നു. ആ ശക്തി നന്നായിട്ട് അറിയാവുന്ന ഒരാളായിരുന്നു. ഹനുമാസ്വാമി പോലും ആദരിച്ചിരുന്ന ഒരാളായിരുന്നു. ബാക്കിയൊക്കെ നമുക്ക് കാലത്തിൻ്റെ വിധി എന്ന് പറയുന്നത് ഒരു കുറിച്ച് ഞാനൊരു എപ്പിസോഡ് ചെയ്തിരുന്നല്ലോ. വിധിക്കുള്ളിൽ ഇതെല്ലാം വരും. പക്ഷെ മറ്റേ ആൾ എന്തായിരുന്നു? ശ്രീരാമനാൽ ബാലി കൊല്ലപ്പെടണം. ബാലി കൊല്ലപ്പെട്ടേ പറ്റൂ. ബാലി കൊല്ലപ്പെട്ടാൽ മാത്രമേ വേടനായി ജനിച്ചു വന്ന് ദ്വാപരയുഗത്തിൽ നിന്ന് ത്രേതായുഗത്തിൽ ബാലി കൊല്ലപ്പെട്ടാൽ മാത്രമേ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ്റെ മരണം നടക്കണമെങ്കിൽ അയാൾ വേടനായിട്ട് വന്ന് മറഞ്ഞിരുന്നാണല്ലോ ശ്രീരാമൻ അമ്പെയ്യുന്നത് ബാലിയെ. അതേപോലെ മറഞ്ഞിരുന്ന് അസ്ത്രം എയ്യണമെങ്കിൽ ദ്വാപരയുഗത്തിലേക്ക് ജനിച്ചു വരണം. ആര്? ഈ ബാലി വേടനായി ജനിച്ചു വരണം.
വേടനായി ജനിച്ചു വരണം. അപ്പോഴാണ് അവതാര പുരുഷനായിട്ടുള്ള അവതാരം, ശ്രീകൃഷ്ണൻ്റെ അവതാരമായിട്ട് വന്നല്ലോ. അടുത്ത അവതാരമായിട്ട് വന്നപ്പോൾ മയിൽപ്പീലി കണ്ട് തെറ്റിദ്ധരിച്ച് അസ്ത്രം എയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പുരാണങ്ങൾ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ, പുരാണങ്ങളെ ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ, ത്രേതായുഗവും ദ്വാപരയുഗവും ഇതിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് നമ്മൾ, ഇതിലെ പുനർജന്മങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചാൽ നമുക്ക് തിരിച്ചറിയാനും മനസ്സിലാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. പുരാണങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പം നമ്മൾ സ്തംഭിച്ചു പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ ഈ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ കലിയുഗത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുന്ന അവിശ്വസനീയമായി തോന്നാം. പക്ഷേ കാലം ഇങ്ങനെ മാറി മാറി വരുന്ന കാലത്തിൻ്റെ മാറ്റങ്ങൾക്ക് വിധേയനായി തീരുന്ന ചില വിഷയങ്ങളുണ്ട്. അതിൽ നമ്മളിതെല്ലാം അനുഭവിച്ചേ പറ്റുള്ളൂ. കലിയുഗത്തിൽ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെടും. സ്ത്രീകൾ, അച്ഛൻ അമ്മ മകനെ കല്യാണം കഴിക്കും, അച്ഛൻ മകളെ നശിപ്പിക്കും. എന്തൊക്കെയാണോ അരുതാൻ പാടില്ല, പ്രകൃതി എന്തൊക്കെയാണോ അരുത് എന്ന് പറഞ്ഞിട്ടുള്ളത് അത്തരം കാര്യങ്ങളെല്ലാം സംഭവിച്ചു. ക്ഷേത്ര പൂജാരികൾ കണ്ടില്ലേ, ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടവർ ക്ഷേത്രങ്ങളെ പിന്നെ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ കണ്ടില്ലേ ഒരാൾ ക്ഷേത്രത്തിനകത്തിട്ടൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. അപ്പോൾ ഇതെല്ലാം കലിയുഗത്തിൽ സംഭവിച്ചേ പറ്റൂ. കലിയുഗത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ച് നമ്മൾ അറിയാനുള്ളതെല്ലാം അറിഞ്ഞ് മറ്റൊന്നായിട്ട് മാറിത്തീരും. അപ്പം ഇത്തരം കഥകൾ അറിയാവുന്ന ഈ മനുഷ്യർ, അറിവിൻ്റെ നിറവിടമായ മനുഷ്യരുടെ മുമ്പിൽ പോയി നമ്മളിങ്ങനെ കഥ കേൾക്കുന്ന പോലെ ഇരിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ അഡ്വക്കേറ്റ് ബാലഗോവിന്ദൻ എന്ന് പറയുന്ന കായിക്കര താമസിക്കുന്ന അദ്ദേഹം എനിക്ക് പകർന്നു തന്ന ഒരു അറിവുണ്ട്. ആ അറിവുകളാണ് ഞാൻ രാവണരാവുകൾ എന്ന് പറഞ്ഞാൽ രാവണൻ്റെ 10 തലയുള്ള ചിന്തകൾ, 10 തലയിലൂടെ കടന്നു പോകുന്ന ചിന്തകളിലൂടെ ഞാൻ ആ രാവണൻ്റെ അവസാനം വരെ എഴുതാനാണ്. മരണത്തെക്കുറിച്ച് അറിയുന്നത്, അദ്ദേഹം ശ്രീരാമനെക്കുറിച്ച് ചിന്തിക്കുന്നതൊക്കെയുള്ള ഒരു വിഷയങ്ങളാണ് എഴുത്ത് തുടങ്ങാനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. അതിപ്പം ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് എഴുതി തീർക്കണമെന്ന് വിചാരിക്കുകയാണ്. ഞാനിത് പറഞ്ഞു വന്നത് നല്ല നല്ല സൗഹൃദങ്ങൾ, നല്ല നല്ല ബന്ധങ്ങൾ ഒരു മനുഷ്യന് ഉണ്ടാക്കുന്ന മാറ്റം അത് വളരെ വലുതാണ്. കള്ളത്തരമുള്ള ഒരാൾ കള്ളനോട് മാത്രമേ ചേരുവുള്ളൂ. അപ്പോൾ അവൻ മറ്റൊരാളിൽ നിന്ന് പഠിക്കേണ്ട പരമാവധി കള്ളത്തരം ഇങ്ങോട്ട് പഠിച്ചിട്ട് അവൻ കള്ളനിൽ ഒന്നാമനാകും. ലഹരി സിഗരറ്റ് വലിക്കാൻ താല്പര്യമുള്ളവൻ കഞ്ചാവ് വലിക്കുന്നവൻ്റെ കൂടെ ചേർന്നാൽ അവൻ കഞ്ചാവ് വലിക്കുന്നതിൽ ഏറ്റവും മിടുക്കനാവും. മദ്യപിക്കാൻ താല്പര്യമുള്ളവൻ ഒരു മദ്യപാനിയോട് കൂടെ ചേർന്നാൽ അവൻ മദ്യപിക്കുന്നതിൽ ഏറ്റവും വലിയവനാവും.
ആരാരോടെ കൂടെയൊക്കെയാണോ ചേരുന്നത്? ചില ചെറിയ ക്ലാസ്സിലെ മോഷ്ടിക്കുന്ന ചിലരുണ്ട്. ചെറിയ ക്ലാസ്സിലെ മോഷ്ടിച്ചു തുടങ്ങും. അവൻ്റെ പൂർവ്വജന്മം എടുക്കുമ്പോൾ പെരും കള്ളനായിട്ട് ജനിച്ചവനായിരിക്കും. അപ്പോൾ സൗഹൃദങ്ങളുടെ ശക്തി, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതാണ് ഒരാളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്ക് എത്തുന്നത്. ഇപ്പം ഞാൻ എൻ്റെ കൂടെ ഉള്ളത് കലാപരമായിട്ടുള്ള കഴിവുകളുണ്ടായിരുന്നവർ, കൂടെ പഠിച്ചു വരുന്നവരൊക്കെ കലാപരമായുള്ളവരെല്ലാം പഠിച്ച് കലാപരമായി പലയിടത്തും പോയി. ഒരുമിച്ച് പഠിക്കാനുള്ളവരെല്ലാം ഒരിടത്തേക്കിരുന്ന് അവർ പഠിച്ച് ആ പഠിച്ച ഉള്ളിലേക്ക് പോയി. പരദൂഷണം പറയാൻ ഇഷ്ടമുള്ളവർ പരദൂഷണങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവൻ്റെ കുറ്റവും കുറവൊക്കെ പറഞ്ഞ് സ്വന്തം ജീവിതത്തിൽ ഒന്നുമാകാതെ മറ്റെന്തെങ്കിലുമൊക്കെ ആയിത്തീരും. ഒന്നുമല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് എന്താണ്? നമുക്ക് ഈശ്വരൻ തന്ന ജീവിതം, ഈശ്വരൻ തന്നൊരു ജീവിതമുണ്ട്. അല്ലലില്ലാതെ കഴിയാനുള്ള മാർഗം എന്താണ്? നമ്മളൊരാളുടെ സ്നേഹം എങ്ങനെയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുക, അല്ലേ? നമുക്ക് സംഘർഷങ്ങളില്ലാതെ തല പുകയ്ക്കാതെ ജീവിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? നിനക്ക് 3 നേരം ഭക്ഷണം കഴിക്കണം, ശാന്തമായിട്ട് ഉറങ്ങണം, അല്ലേ? ഒരു കിടപ്പാടം വേണം, നല്ല ശാന്തമായ സ്ഥലമായിരിക്കണം, മറ്റുള്ളവനെ ദ്രോഹിക്കാൻ പറ്റരുത്, മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള മനസ്സുണ്ടാകരുത്, ആരുടെയും ദ്രോഹത്തിൽ നമ്മൾ ചെന്ന് പെടരുത്. അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മനുഷ്യനിൽ വന്ന് നിറയും. അതങ്ങനെയാണ് മനുഷ്യൻ്റെ സൃഷ്ടി, അങ്ങനെയാണ്, അല്ലേ? സ്ത്രീകളാൽ വഞ്ചിക്കപ്പെടുന്ന, ഇന്നിപ്പോൾ എന്നെ ഒരു ചെറുപ്പക്കാരൻ വിളിച്ചിരുന്നു. അദ്ദേഹം ലോകത്തിൽ വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താണ്? അതെനിക്ക് സ്ത്രീകളോട് താല്പര്യമില്ല. സ്ത്രീകൾ അപ്പോൾ കാമക്രോധ മോഹാദികൾ ഒന്നുമില്ലേ? അപ്പോൾ അതിന് പുള്ളി നിശബ്ദനായി. ഞാൻ ചോദിച്ചു, ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? അപ്പോൾ പുള്ളി ഒരു നിമിഷം നിശബ്ദനായി. എന്നിട്ട് ഞാൻ പറഞ്ഞു, താങ്കളുടെ ചെറിയ പ്രായത്തിൽ ഒരു 20 വയസ്സിന് താഴെ താങ്കൾക്കൊരു വിവാഹം കഴിഞ്ഞ സ്ത്രീയുമായിട്ടൊരു സൗഹൃദം ഉണ്ടാകുന്ന സാധ്യതയുണ്ടായിരുന്നു, അതുണ്ടായോ? അപ്പോൾ എൻ്റെ മുഖത്തിങ്ങനെ അത്ഭുതത്തോടെ നോക്കി. ഞാൻ പറഞ്ഞു, ഭർത്തൃമതിയായ സ്ത്രീയുമായിട്ട് താങ്കൾക്കുണ്ടായിരുന്ന സൗഹൃദമാണ് ജീവിതത്തിൽ താങ്കൾ കല്യാണം കഴിച്ചാലും തൻ്റെ ഭാര്യ മറ്റൊരാളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുന്ന ആ തോന്നലിലല്ലേ താങ്കൾ വിവാഹം കഴിക്കാത്തത്? അപ്പോൾ പുള്ളി വളരെ അസ്വസ്ഥനായി. നിങ്ങളുടെ മനസ്സിൻ്റെ ചിന്ത നിങ്ങൾ മാറ്റിവെക്കൂ. നിങ്ങളുടെ ആ കൗമാരപ്രായത്തിൽ മറ്റേ സ്ത്രീക്കുണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള ഒരു ആഗ്രഹത്തിൽ നിങ്ങൾ ചെന്ന് പെട്ടുകൊടുത്തപ്പോൾ നിങ്ങളുടെ ജീവിതം താറുമാറായതാണ് ഇതിന് കാരണം. പക്ഷേ നിങ്ങൾക്ക് ഒരു അന്തസ്സായ ജോലിയുണ്ട്, പക്ഷേ നിങ്ങൾ അന്തർമുഖനാണ്, നിങ്ങൾ ആൾക്കാരുമായിട്ട് ഒരു കാര്യത്തിനും പോവില്ല, നിങ്ങൾ ഒന്ന് ചിരിക്കത്തില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചു, അപ്പം നിങ്ങൾക്ക് പറയാൻ മടിയാണ്, നിങ്ങൾക്കൊരാളെ മുഖത്തേക്ക് നോക്കി സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് നല്ല സൗഹൃദങ്ങളില്ലാതെ പോയി. നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കണം, നല്ല സിനിമകൾ കാണണം, നിങ്ങൾക്ക് ഒരു നല്ല സുഹൃത്തിനെങ്കിലും ഉണ്ടാക്കണം, നിങ്ങളൊരു വിവാഹം കഴിക്കണം. നിങ്ങൾ 40 42 വയസ്സാകാൻ പോകുന്നു, നിങ്ങൾക്ക് സർക്കാരിൻ്റെ ജോലിയുണ്ടല്ലോ. നിങ്ങൾ രാവിലെ വെട്ടി പിന്നെ വണ്ടി ബൈക്ക് ഓടിക്കാൻ അറിയാമോ? ഇല്ല, അറിയില്ല. കാറ് എടുക്കാൻ അറിയില്ല. വിവാഹം കഴിക്കാമോ? അറിയില്ല. അമ്മ എന്ത് പറയുന്നു? വിവാഹം കഴിക്കാത്തതിൻ്റെ ദുഃഖത്തോടു കൂടി ആ അമ്മ മരിച്ചാൽ നിങ്ങൾക്കുണ്ടാകേണ്ട അവസ്ഥ എന്താണ്? നിങ്ങൾക്ക് അതിന് ശേഷം ഉണ്ടാകുന്ന അമ്മ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ അവസ്ഥ?
അമ്മ മരിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? അപ്പോഴാണ് അമ്മ ഉടനെങ്ങാനും മരിക്കുമോ? അങ്ങനെ ചോദിച്ചാൽ ഇപ്പോൾ നമ്മുടെ മനുഷ്യൻ, ഞാൻ പറഞ്ഞ മനുഷ്യൻ്റെ മനസ്സ് പോകുന്ന ഒരു വഴിയേ. ഇപ്പോൾ കല്യാണം കഴിച്ചാൽ ഭാര്യ ഭർത്തൃ ദമ്പതികൾക്കിടയിലുണ്ടാകുന്ന ഭീകരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ, ശാരീരികമായ അവസ്ഥ, ഒരു കട്ടിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥ, കുട്ടികളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഇത് സംഘർഷങ്ങൾ, ജീവിതമില്ലാത്ത കുറേ ദാമ്പത്യങ്ങൾ ഞാൻ കേട്ട് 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 ഞാൻ എന്തായിത്തീരുമെന്ന് എനിക്കറിയില്ല. മരിക്കും. ഇന്ന് എനിക്ക് രണ്ടുപേരും മെസ്സേജ് ഇട്ടിട്ടുണ്ട്, സ്വാമി ഞാൻ മരിക്കാൻ പോവുകയാണ്. ഒരു മരിച്ചു കഴിഞ്ഞാലൊക്കെ എളുപ്പമാണെന്നാണോ വിചാരിക്കണ ജീവിതം? ഒരാൾ ദൈവം തന്നൊരു ജീവിതം, എനിക്ക് ഇത്രയും ജീവിതം മതി, ഞാൻ മൃത്യുവിന് അടിമപ്പെടുകയാണെന്ന് പറഞ്ഞാൽ പ്രേതാത്മാക്കളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ പലരും ടെലിവിഷനിൽ വന്നിരുന്ന ഒരു പ്രേതഭൂമിയിലൂടെ പോലും പോകാതിരുന്നുകൊണ്ട്, ഇല്ലെങ്കിൽ ഒരു ശ്മശാനത്തിൽ പോലും പോകാതിരുന്നുകൊണ്ട്, ഇല്ലെങ്കിൽ ഒരു പ്രേതങ്ങളെക്കുറിച്ചിട്ടുള്ള മരണാനന്തര ശേഷത്തെക്കുറിച്ച് അറിയാതെ എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തങ്ങൾ വിളമ്പുന്ന പോലെയല്ല. ഞാനും വിഡ്ഢിത്തങ്ങളൊക്കെ വിളമ്പാറുണ്ട്, പക്ഷേ വിഡ്ഢിത്തമാണെന്നല്ല, അത് കേൾക്കുന്നതൊക്കെ ചിലപ്പോൾ വിഡ്ഢിത്തമായിട്ട് തോന്നും. പക്ഷേ എനിക്ക് ബോധ്യപ്പെടാത്ത ഒരു കാര്യം ഞാൻ പറയാറില്ല, പറയാൻ എനിക്ക് ആഗ്രഹിക്കുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ സാധാരണ മനുഷ്യനാണ്. ഒരു അത്ഭുതങ്ങളും കാണിക്കാൻ പറ്റില്ല, ഒരത്ഭുതങ്ങളുമില്ല. മരിച്ചാൽ പ്രേതാത്മാവ് തന്നെയാണ്. ജഡം കത്തിച്ച് ചാമ്പലാക്കിയാൽ ഹൈന്ദവരാണെങ്കിൽ ആ സങ്കല്പങ്ങളനുസരിച്ച് ബലികർമ്മങ്ങളൊക്കെ ചെയ്താൽ നിന്റെ കർമ്മം എന്താണോ അതനുസരിച്ച് വൈതരണി നദി പോയി അനുഭവിച്ച് ഇനി പുനർജനിച്ച് പറ്റുന്ന കാര്യങ്ങളും കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ ഗരുഡപുരാണം വായിച്ചാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരെ ജീവിക്കാതെ പോകുന്നു എന്നുള്ളതാണ് അല്ലേ ഈ ചെറുപ്പക്കാരൻ്റെ അവസ്ഥ. ഞാൻ അയാളെ നല്ലവണ്ണം നിർബന്ധിച്ചു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്വാമി വിവാഹം കഴിക്കണം, ആ അമ്മയ്ക്ക് സ്വാമിയോടൊന്ന് സംസാരിക്കണം എന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ മകനെ എന്താണ് കല്യാണം കഴിപ്പിക്കാത്തത്? അത് അവന് കല്യാണം വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ സ്വത്തുക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അതൊരു സഹോദരിയുണ്ട്, അതെല്ലാം അവൾക്ക് കൊടുക്കണം എന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ ഇന്നലെ വന്ന് പറഞ്ഞു ഞാൻ അവൾക്കൊന്നും കൊടുക്കൂല. അതെന്താ? അത് എനിക്കിപ്പോൾ കൊടുക്കണമെന്ന് ആഗ്രഹമില്ല, ഞാൻ ചിലപ്പോൾ ഒരു വിവാഹം കഴിച്ചാൽ ഈ സ്വത്തൊക്കെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പം ആഗ്രഹം തുടങ്ങി. ഏതാ ആഗ്രഹങ്ങൾ തുടങ്ങി? നമ്മുടെ കൈകേയിയും മന്ഥരയുടെ കഥ പറഞ്ഞ പോലെയാണ്. അപ്പോൾ സഹോദരിക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ട്, ഇവർ തമ്മിൽ സന്തോഷമായിട്ട് ജീവിക്കണമെന്നാണ് ആഗ്രഹം. സ്വാമി പറഞ്ഞു കൊടുത്തു ഈ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ സ്വത്ത്. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് വിചാരിച്ച് സഹോദരിയായിട്ട് അടിവെക്കണം എന്നല്ല, നിങ്ങളുള്ള സ്വത്ത് രണ്ടായിട്ട് വീതം വെച്ച് കൊടുക്കൂ. ഇത് ആര് തന്ന സ്വത്താണ്? അതെനിക്ക് എൻ്റെ അച്ഛൻ തന്ന സ്വത്താണ്. നിങ്ങളുടെ അച്ഛൻ തന്ന സ്വത്ത് രണ്ട് മക്കൾക്കായിട്ട് കൊടുക്കണം, കല്യാണം കഴിപ്പിക്കണം. അപ്പോൾ സ്വത്തിനോടുള്ള മോഹം, അത് എൻ്റെ മകളുടെ ഭർത്താവ് അത്ര കറക്റ്റായിട്ടുള്ള ആളല്ല, അതുകൊണ്ട് ഇപ്പോൾ അവനിന്ന് രാവിലെ എന്നെ വിളിച്ചിരുന്നു, ഇവനിങ്ങനെ പറഞ്ഞു, അപ്പോൾ അവൻ എനിക്ക് തരുമെന്നല്ലേ പറഞ്ഞിരുന്നത്, അവനിനി കല്യാണം കഴിച്ചൊരു ഭാര്യ വന്നു കഴിഞ്ഞാൽ ഈ സ്വത്ത് എനിക്ക് തരത്തില്ലല്ലോ. എന്ത് എവിടോട്ട് പോകുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തമായിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെടാതെ ഉണ്ടാക്കിയ സ്വത്ത്, ഒരു സഹോദരി, ഭർത്താവ് മരിച്ചു പോയ അമ്മ, മകൻ കല്യാണം കഴിക്കാൻ ഇങ്ങനൊരു മാനസികമായിട്ടുള്ള ഒരു പ്രത്യേക ഡിപ്രഷനിലെ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കല്യാണം കഴിക്കണമെന്ന് തോന്നി. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ കുറേ ഉപദേശമൊക്കെ കൊടുത്തിട്ടാണ് പുള്ളി, ഞാൻ പറഞ്ഞു, നിങ്ങൾ അവസാന കാലത്തൊന്ന് വീണ് കിടന്നാൽ നിങ്ങൾക്ക് ഒന്ന് കട്ടിലിൽ കിടന്നു പോവുകയാണ്, ഒരു ഗ്ലാസ് വെള്ളം വേണം, ഒന്ന് എടുത്തു തരാൻ ഒരാളില്ല, ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് തരാൻ ആളില്ല, നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഒന്ന് കുളിപ്പിക്കണം, ഒന്ന് വയ്യാതായി പോയി. ഏത് മനുഷ്യനും എന്തും ഏത് നേരത്തും ഉണ്ടാവാം, ഇല്ലേ? ഏത് നേരത്തും ഉണ്ടാവാം. ഇപ്പം നമ്മുടെ എൻ്റെ വെമ്പായി തന്നെ രാജീവ് എന്ന് പറഞ്ഞൊരു സുഹൃത്ത്, അദ്ദേഹം ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു. ആ മോളിപ്പോഴും എൻ്റെ അടുത്ത് വരും. അദ്ദേഹം കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്, ഒന്ന് വീണുപോയി, കിടപ്പാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പെൺകുട്ടി കൊച്ചുകുട്ടിയാണ്, അവളിപ്പോഴും വരും സ്വാമി എന്ന് വിളിച്ചുകൊണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞൊരു കുട്ടി ജനിക്കുമ്പോൾ സംഭവിച്ചതാണ്. എന്ത് സുന്ദരമായിട്ട് ജീവിക്കേണ്ടവരാണ് അവരൊക്കെ. നമുക്ക് ദുഃഖം തോന്നും. ഞാനിങ്ങനെ ദൈവമേ എത്ര കാലം ഇങ്ങനെ കിടക്കണം? ഒരു കിടപ്പയിൽ ഒരു കിടപ്പാണ്. ആ നല്ലൊരു ഭാര്യ ആയതുകൊണ്ട് അവർ വേറെ മറ്റൊന്നും ചിന്തിക്കാതെ അവർ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് അയാൾ അദ്ദേഹത്തെ കൂടെ നോക്കുന്നു, പരിചരിക്കുന്നു, ഈ കുട്ടിയെ നോക്കുന്നു. ആര് സഹായിക്കാൻ? ആരും സഹായിക്കില്ല. ഇതൊക്കെ വിധിയെന്ന് ഞാൻ എപ്പോഴും പറയുന്ന പോലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ അമ്മ പറഞ്ഞു, എന്നാൽ പിന്നെ സ്വാമി ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ ശരിയാവുമോ? ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതെന്തൊരു ചോദ്യമാണ് ചോദിക്കുന്നത്? അങ്ങനെ മനുഷ്യൻ വിട്ടുപോവുകയാണ് ഒന്നിൽ നിന്ന്. മനുഷ്യൻ അവനെ അറിയാതെ പോകുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നില്ലേ. എനിക്ക് ഇഷ്ടം, ഞാൻ ബാലഗോവിന്ദ സാറിൻ്റെ അടുത്ത് പോയപ്പം എൻ്റെ മനസ്സിന് ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ സാഹിത്യ അഭിരുചിയും അല്ലെങ്കിൽ ഞാൻ പഴയ എൻ്റെ പാട്ടുകളോടുള്ള എൻ്റെ ഇഷ്ടങ്ങളും, അതുകൊണ്ടാണ് കരിക്കകം ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ 36-ാമത്തെ വർഷമാണ് പാടിപ്പതിഞ്ഞ പാട്ടുകൾ, പഴമയുടെ പെരുമഴക്കാലം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ വർഷവും ഇതാ ഈ വർഷമുണ്ട് പഴയ പാട്ട്, വയലാർ ദേവരാജൻ മാഷിൻ്റെ അർജുൻ മാഷിൻ്റെയൊക്കെ പാട്ട് പാടിക്കും. അത് നമ്മളെ മനസ്സിലുണ്ടാക്കുന്ന ഒരു ആനന്ദമുണ്ട്. നിങ്ങൾ സംഗീതം കേൾക്കൂ, സംഗീതം ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. ഈ സംഘർഷങ്ങളിൽ നിന്ന് മനസ്സിനെ ഇങ്ങനെ വിട്ടുകൊടുക്കൂ. പണമൊക്കെ നമുക്കുണ്ടാകും. 7 മണി കഴിഞ്ഞാൽ പിന്നെ കോമഡി സിനിമകളൊക്കെ കാണുന്ന പഴയ പാട്ടുകളൊക്കെ കേട്ട് പണം ഉണ്ടാക്കുന്നതിൽ നിന്നൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തി, ഭൗതിക സുഖങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ട് മനസ്സിനെ സന്തോഷഭരിതമാക്കുന്ന എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ കണ്ടില്ലേ, നീ ഈ നിമിഷം സന്തോഷിക്കൂ, നീ നാളെക്കുറിച്ച് നിങ്ങൾ ദുഃഖിക്കണ്ട, നീ നിനക്ക് ദൈവം തന്നിരിക്കുന്ന ബോധം ഈ നിമിഷം നിനക്ക് സന്തോഷിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലുത്, അല്ലേ? സന്തോഷം എന്ന് പറയുന്നത് ഭഗവാൻ തരുന്നതല്ല, നമ്മൾ കണ്ടെത്തുന്നതാണ്. ഭഗവാൻ തരുന്നത് എന്താണ്? നിനക്കൊരു ജന്മം തന്നു, നിനക്ക് പൂർവ്വജന്മത്തിൽ നിന്ന് നിനക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ശരീരം തന്നു, നിനക്ക് ബുദ്ധി തന്നു, ഓർമ്മ തന്നു, സൗന്ദര്യം തന്നു, ചിന്തിക്കാനുള്ള എല്ലാ സംഭവങ്ങളും തന്നു, ശ്വസിക്കാനുള്ള നാവും എല്ലാ കാര്യങ്ങളും നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. നീ പോയി ജീവിച്ചോളൂ. നീ നിന്റെ പൂർവ്വജന്മത്തിൽ നിന്നുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് നീ പരിഹാരം കണ്ടെത്തി നീ അതിനെ ശുദ്ധീകരിച്ച് ഈ ജന്മം നീ സത്കർമ്മങ്ങൾ ചെയ്ത് അടുത്ത ജന്മത്തിലേക്ക് നല്ലതുണ്ടാകാനായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് നീ പോയാൽ ഒരു കുഴപ്പമില്ല. അല്ലാതെ പണം പലിശയ്ക്ക് കൊടുക്കാനും വല്ലവൻ്റെ വസ്തു തട്ടിയെടുക്കാനും, കണ്ടില്ലേ തിരുവനന്തപുരത്ത് 10 മൊബൈലും 10 ലക്ഷം രൂപയും കിട്ടിയപ്പം കണ്ടവൻ്റെ സ്വത്ത് എഴുതി കൊടുത്ത ഒരു രജിസ്ട്രാറെ കുറിച്ച് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്ത്രീയാണ്.
അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ജീവിതകാലം മുഴുവൻ കാരാഗ്രഹത്തിൽ കിടക്കേണ്ടി വരും, ചീത്തപ്പേരുണ്ടാകും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജീവിതം ഹോമിക്കാതിരിക്കാനേ ഞാൻ എപ്പോഴും പറയുള്ളൂ. എനിക്ക് എഴുതുന്ന ഇഷ്ടം എഴുതുന്നതാണ്. ഇപ്പം ഞാൻ ഈ പ്രഡിക്ഷൻസൊക്കെ പറയുന്നുണ്ട്. നാളെ 17-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഞാൻ തമ്പുരാനിരുന്ന മനുഷ്യൻ്റെ ദുഃഖങ്ങൾ അത് മുഴുവൻ കേട്ട് അതിന് വല്ല പരിഹാരം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്ത്, എന്ത് പരിഹാരം പറഞ്ഞു കൊടുക്കാൻ? ചിലതിനൊന്നും ഒരു പരിഹാരമില്ല. കാരണം ഞാൻ എപ്പോഴും തമാശ പറയുന്നത്, ലോട്ടറി അടിച്ചവരാരൊന്നും എൻ്റെ അടുത്തോട്ട് വരുന്നില്ല, ആ സ്വാമി ഇത് ഇരിക്കട്ടെ സ്വാമിയുടെ കയ്യിൽ എന്ന് പറയണില്ല, അതാ വേണ്ടേ താൻ. പക്ഷേ ദുഃഖദുരിതങ്ങളാൽ വരുന്ന മനുഷ്യൻ അവൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ, അബദ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെന്താണ് നമ്മുടെ മനസ്സിന് നമ്മൾ ആദ്യം രാവിലെ എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ ഇന്നും എനിക്ക് ജീവിക്കാനായിട്ടുള്ള ശ്വാസം തന്നിട്ടുണ്ട് ഭഗവാനെ, അറിഞ്ഞുകൊണ്ട് പോലും അറിയാതെ പോലും നമ്മൾ ആരെയും ദേഷ്യം പിന്നെ ദുരിതപ്പെടുത്തേണ്ട ഒരു അവസ്ഥയുണ്ടല്ലേ, ഇത് ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാലും എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന ആൾക്കാർ വിളിക്കും ഫോണിൽ കൂടെ, സ്വാമി ഫോണിൽ കൂടെ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, സ്വാമി ഫോണിൽ കൂടെ ഇതൊന്ന് പറഞ്ഞു തരൂ എന്ന് ചോദിച്ചാൽ നമുക്ക് ദേഷ്യം വരും. കാരണം ഒരാളൊരു പ്രഡിക്ഷൻ പറയുന്നത്, ഒരാളൊരാളുടെ ഫലം പറയുന്നത്, ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ തിരുവനന്തപുരത്ത്, ഞാൻ തിരുവനന്തപുരത്തും വരെ എങ്ങനെ വരും സ്വാമി? വരണ്ട, നിങ്ങൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ നിങ്ങളുടെ കാലൊന്ന് കാണിക്കണം, നിങ്ങൾ വരില്ലേ? മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഭാവി ഭൂതകാലങ്ങൾ, ഭൂതകാലയും ഭൂതകാലത്തിലൂടെ പോയി മടങ്ങി വർത്തമാനകാലത്തിലൂടെ ഭാവിയിലേക്ക് പോകാനാണ് പറയണത്. ഒരു നല്ല ജ്യോതിഷം സംബന്ധിച്ചിട്ടുള്ള ജ്യോതിഷ ശാസ്ത്രം പഠിക്കുന്ന ഒരാൾ അവൻ വന്നു കയറുന്ന സമയം, അവൻ രണ്ടുപേരായിട്ടാണ് വന്നത്, അവൻ ഏത് നേരത്തേക്കാണ് വന്നത്, അവൻ ഇട്ടേക്കുന്ന വസ്ത്രങ്ങൾ എന്താണ്, അവൻ്റെ ശ്വാസം അനുസരിച്ച് തന്നെ ഫലം പറയാൻ പറ്റും. അവൻ്റെ ഈ കസേരയിലിരുന്നാൽ അതിരുന്ന് തന്നെ ഇയാളുടെ ഫലം പറയാൻ പറ്റും. ലക്ഷണശാസ്ത്രമൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ആൾക്കാരുടെ ഫലം പറയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നല്ല ചിന്തകൾ ഉണ്ടാകാവുന്ന തരത്തിലുള്ള നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുന്ന തരത്തിലാണെങ്കിൽ, ഒരു നല്ല സുഹൃത്തുണ്ടെങ്കിൽ സുഹൃത്ത് പറയും ഇത് അബദ്ധമാണ്, തെറ്റാണ്, ഈ വഴിയെ പോകരുത് എന്ന് പറയാം. എത്രയോ നല്ല പെൺകുട്ടികൾ പറയും, സ്വാമി അവൻ പോകുന്ന തെറ്റായ വഴിയിലൂടെയാണ്, അവൻ അബദ്ധത്തിലേക്കാണ് ചേരുന്നത്, സ്വാമി അവനോടൊന്ന് പറയണം. നല്ല സൗഹൃദങ്ങൾ എത്രയോ നല്ല പെൺകുട്ടികൾ, നല്ല മാതാപിതാക്കൾ, മാതാപിതാക്കൾക്ക് ദുഃഖവും ദുരിതവും കൊടുക്കണം, മക്കളുടെ കണ്ണീരാണ് കേൾക്കുന്നത്, കണ്ണീർ. ഇവർക്കൊന്നും മനസ്സാക്ഷിയില്ലേ പിള്ളേർക്കൊന്നും? എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് മക്കളെ ഒന്നും അനുഭവിക്കാൻ യോഗമില്ലാത്ത ആളാണ്. പക്ഷേ എനിക്ക് സ്വന്തം രക്തത്തിൽ പിറന്നതല്ലെങ്കിൽ പോലും എത്രയോ നല്ല കുട്ടികൾ, എത്രയോ പേര് എനിക്ക് അത്ഭുതപ്പെടുത്തുന്നവരുണ്ട്. അതേസമയം നല്ലവണ്ണം പഠിച്ച് പകുതിയായി വിദ്യാഭ്യാസവും കളഞ്ഞ് കഞ്ചാവും ലഹരിയൊക്കെ ഉപയോഗിച്ച് ഡ്രഗ്സൊക്കെ എടുത്ത് പാതിരാത്രിയായാലും വീട്ടിൽ കയറാൻ നടക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്. ഒരു ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് തോന്നിവാസം ജീവിക്കുന്നവരും കള്ളു കുടിച്ച് സുഹൃത്തുക്കളാണ് വലുതെന്ന് വിചാരിച്ച് നടക്കുന്നവരുമൊക്കെ. ഇതൊക്കെ കാലത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ. മനുഷ്യൻ ദൈവം തന്നൊരു ജീവിതം നശിപ്പിച്ച് കളയാതിരിക്കാനേ ഞാൻ പറയുള്ളൂ. കടങ്ങൾ മേടിക്കരുത്. ഉള്ളത് കൊണ്ട് അധ്വാനിച്ച് ചെറിയ ശമ്പളമാണെങ്കിലും ഉള്ള വരുമാനം അനുസരിച്ച് ജീവിക്കുക. എൻ്റെ കപട സന്യാസിയുടെ ആത്മകഥ വായിച്ചാൽ ഒരു വീടിൻ്റെ പകുതിയിൽ 250 രൂപ വാടക കെട്ടിടത്തിൽ ആണ് ഞാൻ ജീവിച്ചത്. 1000 രൂപ വരുമാനം കൊണ്ട് ജീവിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ അധ്വാനിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ കാലം കൊടുക്കുന്ന കാലത്തിൻ്റെ ശിക്ഷമുറകൾ അതിജീവിച്ച് മറികടന്ന് പോകാൻ തരത്തിലുള്ള മനസ്സുണ്ടാക്കിയെടുക്കണം. അതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ശത്രുക്കളൊക്കെ ഉണ്ടാവും, നശിപ്പിക്കാൻ ആൾ വരും, പരീക്ഷണങ്ങളുണ്ടാകും. അത്തരം പരീക്ഷണങ്ങളെയൊക്കെ അതിജീവിച്ച് വേണം മുമ്പിലോട്ട് പോകാനുള്ളത്. ഞാനിതൊക്കെ പറയുന്നു പറഞ്ഞാൽ എനിക്ക് ചുറ്റും വരുന്നതിനൊന്നും പൂജ പരിഹാരങ്ങളൊന്നും എല്ലാത്തിനും പരിഹാരമല്ല. പരിഹാരമുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ആകെ പിതൃദോഷങ്ങൾ തീർക്കണം. നമ്മൾ അത് ഇതുവരെയുള്ള പിതൃക്കളുടെ ദോഷങ്ങൾ തീർക്കാൻ പറ്റുന്ന ചില കർമ്മങ്ങളുണ്ട്. അതാണ് ഏറ്റവും അത്യാവശ്യം. മരിച്ചവർക്ക് മോക്ഷപ്രാപ്തി കൊടുക്കാതിരുന്നാൽ ഉണ്ടാവുന്ന വലിയ വിപത്തുണ്ട്. ഇന്ന് തന്നെ ഒരു വിദേശത്തുനിന്നൊരു ചെറുപ്പക്കാരൻ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിന് 2-3 ഫലങ്ങൾ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം 2 ദിവസമായുള്ളൂ DNA ചാനലൊക്കെ കാണുന്നത്. ഞാൻ പറഞ്ഞു, താങ്കളുടെ വീട്ടിൽ ദൈവവിശ്വാസമില്ലാത്തത് ആരാണ്? മഹാബ്രാഹ്മണനാണെന്ന് ആലോചിക്കണം. അതെൻ്റെ പിതാവാണ്. അദ്ദേഹം ഭയങ്കര കമ്മ്യൂണിസ്റ്റാണ്. ഞാൻ ചിരിച്ചില്ല. കാരണം തലയെ മുണ്ടിട്ടുകൊണ്ട് വരുന്ന ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് പരിഹാരം ചെയ്യാൻ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലെ നാൽക്കാലികൾക്ക് ദോഷം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നാൽക്കാലികളെ വളർത്തിക്കൊണ്ടിരിക്കുകയും ഈ ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ നാൽക്കാലികളെ പിടിച്ച് വെട്ടാൻ അറുക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അമ്മയിൽ നിന്ന് വേർപെട്ടു പോകുന്ന കുഞ്ഞിൻ്റെ അമ്മ എന്നുള്ള നിലവിളിയുണ്ടല്ലോ, അത് ഈ കുടുംബത്തിനെ ബാധിച്ചിരിക്കും. ദൈവമുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ അത് മൂന്നാം തലമുറയെ ബാധിക്കും എന്നുള്ള കാര്യത്തിനകത്ത് എനിക്കൊരു സംശയവുമില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവമില്ല, ദൈവത്തിൽ പ്രപഞ്ചശക്തി ഇല്ല എന്ന് വിശ്വസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മൂന്നാം തലമുറയ്ക്ക് വരുന്ന ദോഷങ്ങൾ, നാൽക്കാലി പശുക്കളും എന്ത് ഞാൻ പട്ടിയെ അടിച്ചു കൊന്നിട്ട് വേണ്ട ദുരിതങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഭൈരവന്മാരെ അടിച്ചു കൊല്ലുമ്പോഴുണ്ടാകുന്ന അല്ലേ, വിഷം വെച്ച് കൊല്ലുന്ന ഒരാളെ ഈ അടുത്ത കാലത്ത് ഒരാളെ വിഷം വെച്ച് കൊന്നു, ഒരു നായിനെ. അയാൾ പട്ടി കുരയ്ക്കുന്ന പോലെ കുരച്ച് കുരച്ച് മരിച്ചു. ഒരു നായ്, ഒരു ഭൈരവൻ കുരച്ച് കുരച്ച് മരിക്കുന്ന പോലെ മരിച്ചു. എന്നിട്ട് ആ പ്രേതാത്മാവിനെ തളയ്ക്കാൻ പറ്റാതെ രാത്രിയാവുമ്പോൾ അയാളെ മരിച്ചടക്കം ചെയ്ത് കഴിഞ്ഞിട്ടും രാത്രിയാവുമ്പോൾ ഇയാൾ കുരയ്ക്കണ ശബ്ദം കേൾക്കാം. ഇതൊക്കെ സ്വാമി അന്ധവിശ്വാസം പടരുന്നെന്ന് പറഞ്ഞാൽ എനിക്കൊന്നുമേ പറയാനില്ല. നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുകയും നല്ല കുടുംബത്തിൽ ജനിച്ചാൽ മാത്രം പോരാ, നല്ല സൗഹൃദങ്ങളുണ്ടായി നല്ല സുഹൃത്ത് വലയത്തിൽപ്പെട്ട് നല്ല ഉപദേശങ്ങൾ സ്വീകരിച്ച് ആ മാതാപിതാ ഗുരു ദൈവം, മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും അത് കഴിഞ്ഞ ദൈവത്തെ ഉള്ളൂ, അവരെയൊക്കെ ആദരിക്കുകയും നല്ല രീതികളിലൂടെ ഏത് സത്കർമ്മങ്ങൾ ചെയ്യാൻ, നല്ല കർമ്മങ്ങൾ ചെയ്യാൻ. അധ്യാപകരെ തല്ലുന്ന കാലമാണ്, അധ്യാപകൻ്റെ ചേട്ടത്തടിക്കുന്ന കാലമാണ്. അവരെയൊക്കെ ശിക്ഷ ആലോചിച്ച് നോക്കണം അല്ലേ? അത്തരം ആ ഒരു ദുഷിച്ച് നാറിയ ആ വ്യവസ്ഥിതിയിലേക്ക് പോകാതെ മാതാവിനെയും പിതാവിനെയും, അമ്മയെ തല്ലുന്ന കാലം, അച്ഛനെ അടിച്ചു കൊല്ലുന്ന കാലം, അമ്മയുടെ ഗർഭപാത്രത്തിൽ ചവിട്ടുന്ന കാലം, ഇതെല്ലാം കണ്ട് മടുത്ത് മരവിച്ചിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്, കാലം നൽകുന്ന തിരിച്ചടി നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളിതൊക്കെ ചെയ്യുക. പക്ഷേ ആ തിരിച്ചടി എന്ന് പറയുന്നത് കിടപ്പാണ്. മരണമില്ലാതെ, മോക്ഷപ്രാപ്തിയില്ലാതെ, അച്ഛനെയും അമ്മയും അമ്മയും അച്ഛനെയും എന്ന് പറയുന്ന സത്യങ്ങളും ആ ദൈവത്തെക്കാൾ വലുതായിട്ടുള്ള ആ സത്യസ്വരൂപങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ, തോന്നിവാസം പോലെ ജീവിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് സംഭവിക്കാൻ പോകുന്ന ദുഃഖദുരിതങ്ങൾക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാനോ ഒരു ഗ്ലാസ് വെള്ളം തരാനും ആരുമില്ലാതെ, മറ്റേ വാഴയിലേക്ക് കിടക്കുന്ന കാര്യമുണ്ട്. വാഴയില എങ്ങനെയാണ് കിടത്തുന്നത്? പുറമൊക്കെ പൊട്ടി ഒലിച്ച് പുഴുത്ത് കട്ടിലിൽ കിടക്കാൻ പറ്റാതെ തണുത്ത കൃഷ്ണ തുളസി ഇലയിൽ തുളസിയും പറക്കിയിട്ട് കുറേ വെള്ളവും തളിച്ച് എടുത്തിങ്ങനെ കിടത്തിയേക്കും. മരണവും കാത്തു കിടക്കേണ്ട അവസ്ഥ വരും. അത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് മനുഷ്യൻ പോകാതിരിക്കട്ടെ. അറിവുള്ളവർ പകർന്നു തരുന്ന ജ്ഞാനം, ആ ജ്ഞാനത്തെ ബഹുമാനിച്ചുകൊണ്ട് സ്നേഹമുള്ളവർ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുമ്പോൾ വലതൊരു തണലായി കരുതി ഈശ്വരൻ്റെ ശക്തി കൊണ്ട് കിട്ടുന്ന ബന്ധങ്ങളാണ് ഇതിനെയൊക്കെ ജീവിതത്തിൻ്റെ അവസാനകാലം വരെ നിലനിർത്തണമെന്നും ഒരു മനുഷ്യനോടും അസൂയയും കുശുമ്പും പരദൂഷണവും ഒക്കെ പറഞ്ഞ് നമ്മളിലെ ആ തിന്മ എവിടെങ്കിലും ഒരു അണുബോംബായി കിടപ്പുണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിച്ചൊരു വലിയ അഗ്നിയായി മാറാതെ അതിനെയൊക്കെ ഈശ്വര പ്രാർത്ഥന കൊണ്ട് ഇല്ലാതാക്കി കളഞ്ഞുകൊണ്ട് ശുദ്ധമായൊരു ജീവിതത്തിലൂടെ കടന്നുപോയി ജീവിതത്തിൽ മോക്ഷപ്രാപ്തി കൊടുക്കുന്നൊരു സമയം. ഭഗവാനെ, ഇന്ന് അമാവാസിയല്ല, ഇന്ന് പൗർണമിയാണ്, ഇന്ന് സ്വർഗവാതിൽ ഏകാദശിയാണ്. ഈ ഏകാദശിയിൽ എന്നെ സ്വർഗവാതിൽ തുറക്കുന്ന സമയത്ത് ഭൂമിയിൽ നിന്ന് വിളിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇത്തരം പ്രാർത്ഥനയാണ് മനുഷ്യനെ വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.